ഒരു പരീക്ഷയിൽ ഓരോ ശരി ഉത്തരത്തിനും 2 മാർക്ക് നൽകും. ഓരോ തെറ്റുത്തരത്തിനും 1 മാർക്ക് കുറയ്ക്കും. 50 ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതിയ രമേശിന് 40 മാർക്ക് ലഭിച്ചു. തെറ്റുത്തരങ്ങളുടെ എണ്ണം എത്ര? ശരി ഉത്തരങ്ങളുടെ എണ്ണം x എന്ന് കരുതുക. ഒരു ശരി ഉത്തരത്തിൻ്റെ മാർക്ക് നമുക്ക് തന്നിട്ടുണ്ട്. ഓരോ ശരി ഉത്തരത്തിനും 2 മാർക്ക് നൽകും. അപ്പോൾ ഒരു ശരി ഉത്തരത്തിൻ്റെ മാർക്ക് 2, ശരി ഉത്തരങ്ങളുടെ എണ്ണം x, ഒരു ശരി ഉത്തരത്തിൻ്റെ മാർക്ക് 2. അപ്പോൾ ഇതിന്ന് ശരി ഉത്തരങ്ങളിൽ നിന്ന് നമുക്ക് എത്ര മാർക്ക് കിട്ടും? ശരി ഉത്തരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ ഇത് 2 കൂടി ഗുണിച്ചാൽ മതി, 2x ആണ് ശരി ഉത്തരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മാർക്ക് 2x. ഇനി നമുക്ക് തെറ്റുത്തരങ്ങളുടെ കാര്യം നോക്കാം. തെറ്റുത്തരങ്ങളുടെ എണ്ണം നമുക്ക് y എന്ന് സങ്കല്പിക്കാം. ഒരു തെറ്റുത്തരത്തിന് കുറയ്ക്കുന്ന മാർക്ക് എത്രയാണ്? ഓരോ തെറ്റുത്തരത്തിനും 1 മാർക്ക് കുറയ്ക്കും. അപ്പോൾ ഒരു തെറ്റുത്തരത്തിന് കുറയ്ക്കുന്ന മാർക്ക് 1 ആണ്. തെറ്റുത്തരങ്ങളുടെ എണ്ണം y ആണ്. ഒരു തെറ്റുത്തരത്തിന് കുറയ്ക്കുന്ന മാർക്ക് 1 ആണ്. അപ്പോൾ തെറ്റുത്തരങ്ങളിൽ നിന്ന് ആകെ എത്ര മാർക്ക് കുറയ്ക്കും? y into 1 എന്ന് വരും. y അതായത് തെറ്റുത്തരങ്ങളിൽ നിന്ന് കുറയ്ക്കുന്ന മാർക്ക് y ആണ്. അപ്പോൾ ആകെ മാർക്ക് എന്താ ചെയ്യുക? ശരിയുത്തരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മാർക്ക് എത്രയാണ്? 2x. അതിന്ന് തെറ്റുത്തരങ്ങളിൽ നിന്ന് കുറയ്ക്കണ മാർക്ക് എത്രയാണ്? y. അതാണ് ആകെ മാർക്ക്. അത് കുറയ്ക്കുക, 2x minus y. ഇത് കുറച്ചാൽ കിട്ടുന്നത് ആകെ മാർക്ക് നമുക്ക് തന്നിട്ടുണ്ട് 40 മാർക്കാണ് രമേശിന്. അപ്പോൾ 2x minus y സമം 40. അവിടെ ഇരിക്കട്ടെ. ഇനി ആകെ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ തെറ്റുത്തരങ്ങളും ശരിയുത്തരങ്ങളും. അപ്പോൾ ആകെ ചോദ്യങ്ങൾ അത് എക്സും വൈയും കൂട്ടുക. അത് നമുക്ക് തന്നിട്ടുണ്ട് ആകെ 50 ചോദ്യങ്ങളാണ്. എക്സ് പ്ലസ് വൈ സമം 50. നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. ഈ രണ്ട് സമവാക്യം കൂടി നമ്മൾ സോൾവ് ചെയ്യുകയാണ്, നിർദ്ധാരണം ചെയ്യുകയാണ്. 2x minus Y സമം 40, എക്സ് പ്ലസ് വൈ സമം 50. ഈ രണ്ട് സമവാക്യങ്ങളും നമ്മൾ കൂട്ടുകയാണ്. കൂട്ടുമ്പോൾ 2x 1x കൂട്ടുമ്പോൾ 3x എന്ന് വരും. നെഗറ്റീവ് വൈയും പോസിറ്റീവ് വൈയും കൂട്ടുമ്പോൾ പൂജ്യമായി പോയി. 40ഉം 50ഉം 90. 3x സമം 90, എക്സ് സമം 90 ബൈ 3 30 എന്ന് വരും. എക്സിൻ്റെ വില കിട്ടി. ഈ എക്സിൻ്റെ വില ഈ സമവാക്യത്തിൽ വില കൊടുക്കുക. എക്സ് പ്ലസ് വൈ സമം 50. ആ എക്സിൻ്റെ സ്ഥാനത്ത് നമ്മൾ 30 പ്ലസ് വൈ സമം 50, വൈ കാണാൻ 50 മൈനസ് 30 20. വൈയുടെ വില കിട്ടി. വൈ എന്താ നമുക്ക് എഴുതിയിടണം നോക്കൂ. വൈ തെറ്റുത്തരങ്ങളുടെ എണ്ണമാണ് എത്ര? 20. ചോദ്യത്തിൽ എന്താ കാണേണ്ടത്? തെറ്റുത്തരങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 20.